ഹലോ ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒന്നാണല്ലോ rambuttan. വിദേശത്ത് നിന്ന് വന്ന് നമ്മുടെ നാട്ടിൽ ഇത്രത്തോളം ട്രെൻഡിങ് ആയ വേറൊരു ഫലമില്ലെന്ന് തന്നെ പറയാം. ഇപ്പോൾ മിക്ക വീടുകളിലും ഉള്ള ഒന്നാണ് rambuttan. ഇതിൻ്റെ കുരു ഇട്ടാൽ പോലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പക്ഷേ അത് കായ്ക്കാൻ ഒരുപാട് സമയമെടുക്കും. അത് കണക്ക് തന്നെ rambuttan ആണും പെണ്ണും ഉണ്ട്. അതുകൊണ്ട് എപ്പോഴും ബഡ് തൈയോ ഗ്രാഫ്റ്റ് തൈയോ ഒക്കെ വയ്ക്കുന്നതാണ് നല്ലത്. ബഡ് തൈ വെച്ചാൽ നമുക്ക് മൂന്നാം കൊല്ലം മുതൽ തന്നെ കായ്ക്കും. ഇത് നല്ല ഉയരത്തിൽ പോയൊരു റംബുട്ടാൻ്റെ തൈയാണ്. അതുകൊണ്ട് തന്നെ ഇതിൽ നിന്ന് പഴുത്ത ഫലം കിട്ടുക എന്നത് വളരെ പാടുള്ള കാര്യമാണ്. പൊതുവേ ഈ വർഷം rambuttan കുറവാണ്. പിടിച്ചത് പതി മഴയും കൊണ്ടുപോയി. പിന്നീടുള്ളതെല്ലാം ഇത് കണക്ക് അണ്ണാനും തത്തയും കുരങ്ങെല്ലാം കൊണ്ടുപോവുകയാണ്. നല്ല ഉയരത്തിലാണ്ട് വലയിടാനും പറ്റിയില്ല. ഇനിയിപ്പോൾ പ്രൂണിങ്ങൊക്കെ ചെയ്തിട്ട് അടുത്ത കൊല്ലം മുതൽ വലയിടണമെന്ന് വിചാരിക്കുന്നു. അത്രയും റംബുട്ടാനാണ് മറ്റുള്ളവർ കൊണ്ടുപോകുന്നത്. നമുക്ക് ഒരെണ്ണം തന്നെ പോലും കിട്ടുന്നില്ലെന്ന് തന്നെ പറയാം. ഏകദേശം ഒരു മഞ്ഞ കളറിലോട്ട് മാറുമ്പോൾ തന്നെ കിളികളും മറ്റും ഇതിൻ്റെ ഇത് കണക്ക് കടിച്ചതിൻ്റെ ഇത് തിന്നുകയാണ് പതിവ്. അതുകൊണ്ട് ഇനിയിപ്പം ബാക്കിയൊന്നും നിർത്തിയില്ല. കിട്ടാവുന്നത് ഫുള്ള് ഇനി പറിച്ചെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് n18 ആയതുകൊണ്ട് കുരുവിന്ന് നമുക്ക് വളരെ പെട്ടെന്ന് അതിൻ്റെ ഫ്ലഷ് മാറ്റിയെടുക്കാൻ പറ്റും. അതുകൊണ്ട് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇത് വളരെ എളുപ്പമാണ്. അതണക്കിന് ഇത് എങ്ങനെ കഴിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ സിമ്പിളായിട്ടൊരു പരിപാടിയാണ്. ഇത് കടിച്ച് മുറിക്കാത്തതാണ് നല്ലത്. ഒരുപാട് നമ്മൾ കഴിക്കുമ്പോഴത്തേന് അതിൻ്റെ ഒരു തൊലിപ്പുറത്തൊരു കറയുണ്ട്. അത് പിന്നെ ഒരു രുചി വ്യത്യാസത്തിന് കാരണമാകും. വളരെ സിമ്പിളായിട്ട് നമുക്കിത് പൊട്ടിച്ച് കഴിക്കാവുന്നതാണ്. ഇത് കണക്കൊന്ന് പിടിച്ചിട്ട് ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് തിരിച്ചാൽ മതി. അപ്പോഴതിൻ്റെ പുറന്തൊലി പൊളിയും. അതിൻ്റെ അകത്ത് നമുക്കിത് കണക്കെടുത്ത് ബാക്കി തിന്നാൻ പറ്റും. ഇങ്ങനെയാണ് rambuttan തിന്നുന്നത്. കടിച്ച് തിന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു പുറത്തൊരു കറയുണ്ട്. നമ്മളൊരു നാലഞ്ചെണ്ണം കടിച്ച് തിന്നുമ്പോൾ തന്നെ അതൊരു കയ്പായിട്ട് മാറും. അതിൻ്റെ വളരെ എളുപ്പമാണ് ഇത് കണക്കൊന്ന് ഇടത്തോട്ടും വലത്തോട്ടും തിരിച്ചിട്ട് കഴിക്കുക എന്നുള്ളത്. കുട്ടികൾക്കൊക്കെ കൊടുക്കുമ്പോഴത്തേന് നിങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. എല്ലാ rambuttan സീസണിലും ഇത് ഒരുപാട് അപകടങ്ങൾ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് ഒരിക്കലും കുട്ടികൾക്ക് rambuttan നേരിട്ട് കഴിക്കാൻ കൊടുക്കരുത്. ഇത് കണക്ക് പൊട്ടിച്ചെടുത്തതിന് ശേഷം n18 അല്ലെങ്കിൽ ഇത് കണക്ക് ഇളവി വരുന്ന ഇതാണെങ്കിൽ നമുക്ക് വളരെ സിമ്പിളായിട്ട് കുരുവിനത് വേർപെടുത്തി കൊടുക്കാൻ പറ്റും. അങ്ങനെ മാത്രമേ കൊച്ചു കുട്ടികൾക്ക് rambuttan കഴിക്കാൻ കൊടുക്കാവൂ. ഏകദേശം ഇത്രത്തോളമാണ് ഒരു റംബുട്ടാൻ്റെ വലിപ്പം വരുന്നത്. ഇത് ഇനിയും അല്പം കൂടെ പഴുക്കാനുണ്ട്. അപ്പോൾ ഒരു അല്പം കൂടെ സൈസ് വരും. കറക്റ്റ് പരുവെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പുറത്തുള്ള രോമം കൂടി ചുവപ്പ് കളറിലോട്ട് മാറണം. അപ്പോഴാണ് ഇതിൻ്റെ തേൻ്റെ മധുരം വരുന്നത്. എന്നിരുന്നാലും ഇത്രയാകുമ്പോൾ തന്നെ കഴിക്കാൻ നല്ല മധുരമാണ്. ഏകദേശം n18-ൻ്റെ ഒരു പ്രത്യേകത മഞ്ഞ കളറിലോട്ട് പോയിട്ടാണ് പിന്നീടത് ചുവപ്പിലോട്ട് മാറുന്നത്. ആ മഞ്ഞ പരുവത്തിൽ തന്നെ നല്ല മധുരമാണ്. ചുവപ്പുകളാണെങ്കിൽ അത്യാവശ്യം നല്ല മധുരത്തിലോട്ട് മാറും. ഞാൻ നേരത്തെ പറഞ്ഞ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇടത്തോട്ടും വലത്തോട്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ മതി. വളരെ പെട്ടെന്ന് ഇതിൻ്റെ തൊലി പൊട്ടിപ്പോരും. പിന്നെ നമുക്കിത് എടുത്ത് കഴിക്കാൻ പറ്റും. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നല്ല ഫ്ലഷ് കാണും, നമുക്ക് കഴിക്കാൻ നല്ല ജ്യൂസി ആയിരിക്കും. അതുകണക്ക് തന്നെ നല്ല മധുരവും കാണും. ഞാൻ തന്നെ ലാസ്റ്റ് ഇതിൻ്റെ കുരുവും കാണിച്ചു തരാം. എല്ലാവരും ഇതിൻ്റെയൊക്കെ തൈ ഇപ്പോൾ വെച്ചിട്ടുണ്ടായിരിക്കും. ഇതിൻ്റെ ഒരുപാട് ഇനങ്ങളിപ്പോൾ ഉണ്ട്. വെക്കാത്തവർ എത്രയും പെട്ടെന്ന് നിങ്ങളുടെ ഗാർഡനിൽ ഒരു തൈ വെക്കണം, അത്രയും നല്ലതാണ്. കായ്ച്ചു തുടങ്ങിക്കഴിഞ്ഞാൽ എല്ലാ കൊല്ലവും കൃത്യമായി കായ്ക്കും. ഇഷ്ടംപോലെ കായ്കൾ പിടിക്കുന്നത്. അത് പിടിച്ച് കിടക്കുന്നതാണ് വളരെ ഭംഗിയുള്ളൊരു കാഴ്ച. നല്ല ചുവന്ന നിറത്തിൽ അല്ലെങ്കിൽ മഞ്ഞ നിറത്തിലൊക്കെ ഉണ്ട്.
ഇതാണ് അതിൻ്റെ വിത്ത്. നമ്മൾ കഴിച്ചതിന് ശേഷം ഇത്രത്തോളമാണ് അതിൻ്റെ വിത്തിൻ്റെ സൈസ്. വളരെ ചെറിയൊരു വിത്ത് മാത്രമാണ് റംബൂട്ടാൻ്റെ അകത്തുള്ളത്. ബാക്കിയെല്ലാം നമുക്ക് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായും ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.